അപ്പോൾ ഇതേണ്ട കുറച്ച് മധുരക്കിഴങ്ങ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കണേ. അപ്പോൾ ഇതെങ്ങനെയാണ് ഞാൻ ഉണ്ടാക്കണേന്ന് നിങ്ങളെ കാണിച്ചു തരാം. എനിക്കിങ്ങനെ ആ മധുരക്കപ്പ പച്ചക്ക് തിന്നണതാണ് ഇഷ്ടം, അത് പുഴുങ്ങി തിന്നണേന്ന് ഇഷ്ടമല്ല. അത് പുഴുങ്ങി തിന്നുമ്പോൾ ഒരുമാതിരിയാണത്. അപ്പോൾ അത് വേറൊരു മോഡലാണ് ഞാൻ ഉണ്ടാക്കുന്നത്. അതെങ്ങനെയാണെന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഉണ്ടാക്കി നോക്കാമല്ലോ. അപ്പോൾ ഞാനിതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തെടുത്തിട്ട് വരാവേ. കഴുകി വെള്ളത്തിലിട്ട് ഉടനെ തന്നെ അതിങ്ങനെ കറുപ്പ് നിറമാകുന്നുണ്ട് കേട്ടോ. പക്ഷേ ഞാൻ കഴിച്ച് നോക്കിയിട്ട് കേടൊന്നുമല്ല, എന്താണെന്നറിയില്ല. വെള്ളത്തിലിട്ട് ഞാൻ വേണ്ടേ, എന്നിട്ട് അപ്പോൾ തന്നെ ഇങ്ങനെ കറുപ്പ് നിറമാകുന്നു. എന്താ സംഭവം എന്നറിയില്ല. പക്ഷേ കപ്പ നല്ല വലിയ കപ്പയായിരുന്നു. ഇത് കണ്ടോ, ഇത് പൊളിച്ച് ക്ലീൻ ചെയ്ത് വെക്കാമെന്നൊക്കെ വിചാരിച്ചാണ് ഞാനിത് എടുത്തത് സത്യത്തിൽ. പക്ഷേ ഇത് പണി വാടി. ഇതിങ്ങനെ കളർ മാറുന്നത് കൊണ്ട് ഞാനോർത്ത് ഇപ്പം തന്നെ കുക്ക് ചെയ്ത് വെച്ചേക്കാമെന്ന് വിചാരിച്ച് ആവശ്യമുള്ളപ്പോൾ എടുത്ത് ചൂടാക്കി കഴിക്കാമല്ലോ. അല്ലെങ്കിൽ ഇത് ഫുള്ള് ഇങ്ങനെ കളർ മാറി വന്നുകൊണ്ടിരിക്കും. അതാണ് ഞാൻ ഈ ബോക്സിലൊക്കെ മുറിച്ചിട്ടത്. കാരണം ഇത് നമുക്കെടുത്ത് സൂക്ഷിച്ച് വെക്കാമെന്നുള്ള കണക്കൂട്ടലായിരുന്നു. ക്ലീൻ ചെയ്ത് വെക്കാൻ, അല്ലെങ്കിൽ ഇരുന്ന് കേടായി ഉണങ്ങിയൊക്കെ പോകുമല്ലോ, അങ്ങനെയാണ് വിചാരിച്ചത്. പക്ഷേ പണി വാടി. എന്തായാലും ഇത് എങ്ങനെ ഉണ്ടാക്കണം നോക്കാം. ഇനിയിപ്പം അതേ നടക്കുള്ളൂ. അപ്പം നമ്മുടെ മധുരക്കപ്പയ്ക്ക് ഞങ്ങളങ്ങനെ ഇവിടെ പറയണ കേട്ടോ. കുറച്ച് രണ്ട് മൂന്ന് കാന്താരി തൊണ്ടോട് കൂടി തന്നെ കഴുകി വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. ഒന്ന് ചതച്ചെടുത്തിട്ട് വരാം. ഇത് കുറച്ച് എണ്ണ ഒഴിക്കുന്നുണ്ട്. കടുക്, കുറച്ച് ഉലുവ കേട്ടോ. അപ്പോൾ കടുക് ഉലുവയൊക്കെ പൊട്ടിത്തെറിച്ച് ഇതല്ലേ. അത് കഴിഞ്ഞ് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മൾ ചതച്ച് വെച്ച വെളുത്തുള്ളിയും കാന്താരി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒന്ന് വഴന്ന് വരട്ടെ. ഉള്ളി സവാളയൊന്നും ഇതിൽ ചേർക്കുന്നില്ലേ. ഇത് മൂത്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് ഓഫ് ചെയ്തിട്ട് വേണം ഇത്തിരി മുളക് പൊടിയും ഇത്തിരി മഞ്ഞൾപ്പൊടിയും ഇട്ട് കൊടുക്കാൻ. കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് മുളക് പൊടി, കുറച്ച് ഉപ്പ്. ഇങ്ങനെ ഉണ്ടാക്കിയാലൊരു പ്രത്യേക ടേസ്റ്റാണ്. മധുരക്കപ്പയുടെ മധുരവും ഉലുവയുടെ ചെറിയ കയ്പും എരിവും എല്ലാം കൂടി നല്ലൊരു ടേസ്റ്റാണ്. ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കണേ കേട്ടോ. മിക്സി ചെയ്തതിന് ശേഷമാണ് ഇനി സ്റ്റൗ ഓൺ ആക്കുള്ളൂ കേട്ടോ. വെള്ളമൊന്നും ഒഴിക്കണ്ട, ചെറിയ തേയില അത് അവിടെ ഇരുന്ന് വെന്തോളും. മിക്സ് ചെയ്തിട്ട് കാണിച്ചു തരാം. അപ്പോൾ ഇത് നല്ല മിക്സ് ചെയ്തിട്ടുണ്ട്. അതെ, സ്റ്റൗ ഓണാക്കി കുറച്ച് വെക്കണം കേട്ടോ, ഏറ്റവും ലോയിൽ വെക്കണം. ഇനി ഇത് മിക്സ് ചെയ്തിട്ടുണ്ട് ഓൾറെഡി. അത് വെള്ളമൊന്നും ഒഴിക്കണ്ട, സ്ലോവിലി അവിടെ ഇരുന്ന് അത് വേവട്ടെ. അതാണ് അതിൽ വെള്ളം ഒഴിക്കാത്തതാണ് അതിൻ്റെ ഹൈലൈറ്റ്. അപ്പോൾ നമുക്കിത് വെന്തോന്നൊന്ന് നോക്കാം കേട്ടോ. സോറി, അതെ ഒരുവിധം വെന്തിട്ടുണ്ട്. ഇത് നോക്കി അടിക്കൊന്നും പിടിച്ചിട്ടൊന്നുമില്ല കേട്ടോ. അതെ, അത് അടിക്കട്ടിയുള്ള പാത്രത്തിൽ തന്നെ ഉണ്ടാക്കണേ. നിങ്ങൾ കനം കുറഞ്ഞ പാത്രത്തിലൊക്കെ ഉണ്ടാക്കി മൊത്തം കരിഞ്ഞു പോകുകയെ. പാത്രത്തിൻ്റെ ഒരു ക്വാളിറ്റിയും കൂടി ഉണ്ട് ഇങ്ങനെയൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ. പിന്നെ വേണമെങ്കിൽ മൺചട്ടിയിൽ വെക്കാം. ഇപ്പം നന്നായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ. കണ്ടോ, ഇതിപ്പോൾ കണ്ടാൽ നമ്മുടെ മറ്റേ കപ്പ പോലെ തന്നെ ഇരിക്കും. പക്ഷേ ഇത് സ്വീറ്റ് പൊട്ടറ്റോ ആണ് കേട്ടോ, നമ്മുടെ മധുരക്കിഴങ്ങ്. ഉണ്ടാ, എല്ലാം നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. ഇതിനൊരു പ്രത്യേക ടേസ്റ്റാണ്. ഒരു മധുരവും കയ്പും എരിവും കാന്താരിയുടെ സ്വാദും ഒക്കെ കൂടി കൂടി ഒരു അടിപൊളി ടേസ്റ്റാണ്. ഉണ്ടാക്കി നോക്കണം കേട്ടോ എല്ലാവരും.